ഹബീബിങ്ങളെ, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഉംറ ചെയ്യാനുള്ള അവസരം തന്നാലോ?
അതും വെറും 7 ദിവസം കൊണ്ട്.
ഇതിനായി നിങ്ങൾ ഒന്നും ചെയ്യേണ്ട, ഈ കമന്റ് ബോക്സ് കുത്തി അങ്ങോട്ട് നിറച്ചാളി. എത്രത്തോളം കമന്റ് ഇടുന്നുണ്ടോ അത്രത്തോളം നിങ്ങൾ വിൻ ചെയ്യാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്.
പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെയും കോമൺ ഫോളോവർ ആയിരിക്കാം. നമ്മുടെ ബ്രാൻഡ് പാർട്ണറായ മീസാബ് ട്രാവൽസിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യാം.
ഈ വീഡിയോ മൂന്ന് പേരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്നേക്ക് 7-ാം ദിവസം ലൈവായി വന്നിട്ട് വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, ഒരുപാട് ഗീവ് അവേകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ കാറ് ഗീവ് അവേ കണ്ടിട്ടുണ്ട്, വീട് ഗീവ് അവേ കണ്ടിട്ടുണ്ട്, അതുപോലെ ഒരുപാട് ബൈക്ക്, ഐഫോൺ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഗീവ് അവേ കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പല വീഡിയോയിലും ഗീവ് അവേ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനങ്ങനെ ആർക്കും എന്താ പോയിട്ട് എന്താ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിൽക്കില്ല. അപ്പം വെറുതെ എന്തിനാ? കാരണം എനിക്കതിന് താല്പര്യമില്ല. അപ്പം ഞാനങ്ങനെ ആരുമില്ല. എനിക്ക് പക്ഷേ ഒരുപാട് ഫ്രണ്ട്സ് എനിക്ക് സെൻഡ് ചെയ്ത് തരലുണ്ട് കേട്ടോ. പല വീഡിയോ എനിക്ക് ഷെയർ ചെയ്ത് തരലുണ്ട്. കമൻറ്റ് ബോക്സിൽ എന്നെ മെൻഷൻ ചെയ്യാറുണ്ട്. പിന്നെ അങ്ങനെ തോന്നാൻ ചെയ്യാറുണ്ട്. ചില ഫ്രണ്ട്സ് ഞാൻ പലർക്കും ചോദിക്കും, കിട്ടടാ കിട്ടടാ, വെറുതെ ഇതിന് പിന്നാലെ എന്താ കാര്യം? ചിലപ്പോൾ കിട്ടണവരുണ്ടാവും, കൊടുക്കണവരും ഉണ്ടാവും. അപ്പം അതൊന്നല്ല പറഞ്ഞത്. അപ്പം ഇപ്പം ഈ ഉംറ ഗിവ് അവേ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഉംറ ഗിവ് അവേ ആയിട്ട് വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കാൻ പറ്റുമോ? അപ്പോൾ ഉംറ നമ്മൾ ഗിവ് അവേ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉംറന്റെ എന്താ മഹത്വം കിട്ടുമോ? എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ എങ്ങനെ ഉണ്ടാക്കിയ ക്യാഷാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പം ഉംറ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ഉംറന്റേതായ ഒരു ഇതുണ്ടാകുമ്പോൾ നമ്മളെ ഇസ്ലാമിക നോക്കുകയാണെങ്കിൽ, കാരണം നമ്മൾ അങ്ങനെ ഹലാലായ പണം കൊണ്ട് മാത്രം ഉംറ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പലരും ഇത് പല പേജുകളും എങ്ങനെ ഉണ്ടാക്കിയ ക്യാഷാണെന്ന് നമുക്കറിയില്ല. അപ്പം നമുക്കറിയാത്ത കാര്യമാണ്. അപ്പം അങ്ങനെ ചെയ്താൽ ഉംറ ശരിയാവുമോ എന്ന് കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഡൗട്ടുണ്ട്. കാരണം രണ്ട് മൂല്യന്മാരെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാലോ അപ്പം, കാരണം നിങ്ങൾക്ക് ഇത്രയും അറിവുണ്ട്. അപ്പം നിങ്ങൾ ഈ വേറെ എന്തെങ്കിലും ഗിവ് നിങ്ങൾ ചെയ്തോളി. അപ്പം കാരണം കാറ്, ബൈക്ക്, ഐഫോൺ, ഫോണ്, അങ്ങനെ ഐറ്റംസ് എല്ലാം നിങ്ങൾ ഗിവ് ചെയ്യും. പക്ഷേ ഉംറക്ക് ഗിവ് ചെയ്യണത് ശരിയാണെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോൾ കാരണം ഉംറക്ക് അത്രയും മഹത്വങ്ങളുണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം അറിവുണ്ടായിരിക്കും. കാരണം നിങ്ങൾ തൊപ്പിയൊക്കെ ഇട്ട് വെള്ളക്കുപ്പായം വെള്ളത്തുണിയൊക്കെ ഇട്ടിട്ട് ആളാണ്. അപ്പം അത്യാവശ്യം വിവരം ഉണ്ടായിരിക്കും. അപ്പോൾ പക്ഷേ ഉംറ ഗിവ് അവേയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഉംറന്റെ മഹത്വം കിട്ടുമോ? കിട്ടൂലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം കാരണം ഉംറയ്ക്ക് അത്രയും മഹത്തായ കാര്യമാണ്. അപ്പം കാരണം നമുക്ക് കുറ്റം പറയല്ല, അപ്പോൾ അവർ എങ്ങനെ ഉണ്ടാക്കിയ ക്യാഷാണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഉംറക്ക് പോകുമ്പോൾ നമ്മളല്ലേ ഇനി ന്യായമായ ക്യാഷ് വാങ്ങലൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ക്യാഷ് കൊണ്ടൊക്കെ നമ്മൾ പോകണ്ടേ. അല്ലാതെ ഇത് ഉംറ എനിക്ക് അറിയില്ല. അപ്പം എന്റെ അഭിപ്രായത്തിൽ ശരിയാവില്ല എന്നാണ് എന്റെ അഭിപ്രായം. ഇപ്പോൾ ഉംറയ്ക്ക് ഗിവ് വന്നു കഴിഞ്ഞാൽ, ഉംറയും ഹജ്ജൊക്കെ ഗിവ് വന്നു കഴിഞ്ഞാൽ, ഗിവ് അവേയിൽ നമ്മൾ ഉംറയും ഹജ്ജും ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാവോ എന്നത് എനിക്ക് ഭയങ്കര ഡൗട്ടുണ്ട്. ശരിയാവില്ല എന്നാണ് എന്റെ ഒരു അഭിപ്രായം തോന്നുന്നു, എന്റെ ഒരു അഭിപ്രായം. അപ്പം നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും കംപ്ലൈൻറ്റ് ചെയ്യണം, ഏതാ കമൻറ്റ് ചെയ്യണം നിങ്ങൾ. എന്തായാലും ഉംറ ഗിവ് അവേ ചെയ്താൽ, ഉംറയും ഹജ്ജും, ഹജ്ജല്ല അതിൽ ഉംറയാണ് അവർ പറയുന്നത്. അപ്പോൾ ഉംറ ഗിവ് അവേയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഉംറ സ്വീകരിക്കുമോ എന്നതിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ചെയ്യുന്നുണ്ടെങ്കിൽ പറ്റുന്നുണ്ടെങ്കിൽ പറ്റുന്ന കമൻറ്റ് ചെയ്യണം, പറ്റില്ല എന്നുണ്ടെങ്കിൽ പറ്റില്ല എന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എനിക്ക് പറ്റുന്നതാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
ഒന്ന് കൂളാവും. കണ്ടന്റ് എന്താ?
എന്താക്ക്?
ഏ?
ഫസ്റ്റ് വീഡിയോ റെക്കോർഡ് ചെയ്യും. അപ്പോൾ കേട്ടല്ലോ നമ്മളെ RJ Anjali പറഞ്ഞ കാര്യം. അപ്പോൾ എനിക്കും പറയാണ്ട് ഈ കാര്യത്തിൽ നമ്മൾ സംസാരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ പിന്നെ തോന്നിയ സംസാരിക്കാതെന്നാൽ ശരിയാവില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ വീഡിയോയിൽ വന്നത് സംഭവം. ഇപ്പോൾ നമ്മളൊരാളിങ്ങനെ നിങ്ങൾ തോനെ ക്ഷമാപനം നടത്തിയിട്ടും നിങ്ങൾ തോനെ ക്ഷമിച്ചു പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. സംഭവം നിങ്ങൾ.